മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ലോകത്തെ ആദ്യമായി അഭിസംബോധന ചെയ്ത് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. ലോകമെങ്ങും സമാധാനം പുലരട്ടെ എന്ന് പറഞ്ഞ മാർപ്പാപ്പ ഇന്ത്യ പാക് വെടിനിർത്തലിനെ സ്വാഗതം ചെയ്തു. ലിയോ പതിനാലാമൻ പാപ്പയുടെ ഔദ്യോഗിക സ്ഥാനാരോഹണം മെയ് 18-ന് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് നടക്കുക.
വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന കുർബാന ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ലോകത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. ഇന്ത്യ പാക് വെടിനിർത്തലിനെ സ്വാഗതം ചെയ്ത മാർപ്പാപ്പ ഇരു രാജ്യങ്ങളും കൂടുതൽ ചർച്ചകളിലൂടെ നിലവിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണണമെന്നും പ്രതികരിച്ചു. ലോകമെങ്ങുമുള്ള സംഘർഷങ്ങൾക്ക് അയവുണ്ടാകണമെന്നും സമാധാനത്തിന്റെ സന്ദേശം ലോകത്ത് വ്യാപിക്കണമെന്നും ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ലോകത്തോടുള്ള തന്റെ ആദ്യ അഭിസംബോധനയിൽ ആവശ്യപ്പെട്ടു.
Ho accolto invece con soddisfazione l'annuncio del cessate il fuoco tra India e Pakistan e auspico le sofferenze dell'amato popolo ucraino. Si faccia il possibile per giungere al più presto a una pace autentica, giusta e duratura. Mi addolora profondamente quanto accade nella striscia di Gaza.
യുക്രൈനിലും വെടിനിർത്തൽ വേണമെന്നും ഗാസയിലെ ബന്ദികളെ വിട്ടയക്കണമെന്നും മാർപ്പാപ്പ അഭിസംബോധനയിൽ ആവശ്യപ്പെട്ടു. യുദ്ധം കാരണം വേർപിരിഞ്ഞ കുട്ടികൾക്ക് അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങിയെത്താൻ കഴിയട്ടെ എന്നും അദ്ദേഹം സന്ദേശത്തിൽ പറഞ്ഞു. അതിനിടെ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഇതാദ്യമായി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കല്ലറ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ സന്ദർശിച്ചു. കല്ലറയിലെത്തി റോസാപ്പൂ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ലിയോ പതിനാലാമൻ ഫ്രാൻസിസ് പാപ്പ കാണിച്ച പാതയിൽ പ്രവർത്തിക്കുമെന്ന് സന്ദർശനശേഷം വ്യക്തമാക്കി. മാർപ്പാപ്പയുടെ ഔദ്യോഗിക വസതിയിൽ തന്നെ ലിയോ പതിനാലാമൻ താമസിക്കുമെന്നാണ് സൂചന. മെയ് 18-ന് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ഔദ്യോഗിക സ്ഥാനാരോഹണം നടക്കുക. News desk, Kairali news.